റമദാനുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇൻഷാ അല്ലാഹ് പറയുന്നത്. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم قال الله عز وجل كل عمل ابن آدم له إلا الصيام فإنه لي وأنا أجزي به والصيام جنة فإذا كان يوم صوم أحدكم فلا يرفث ولا يخضب. ഖുദ്സിയായ ഹദീസാണ്. ഹദീസുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഹദീസിനാണ് ഖുദ്സിയ ഹദീസ് എന്ന് പറയുന്നത്. പ്രത്യേക നിർവചനമുണ്ട്. ഏതായാലും ഇരിക്കട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഖാല അല്ലാഹു അസ്സ വജൽ, അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, കുല്ലു അമലി ഇബ്നി ആദമ ലഹു ഇല്ല സിയാം. മനുഷ്യന്മാർ ചെയ്യുന്ന എല്ലാ അമലുകളും ലഹു, അത് അവന് ഉള്ളതാണ്. ആർക്ക്? ആ മനുഷ്യന്. ഇല്ല സിയാം, നോമ്പ് ഒഴിച്ച്. ഫഇന്നഹു ലി, നോമ്പ് എനിക്കുള്ളതും, വഅന അജ്സി ബിഹി, അതിന് പ്രതിഫലം നൽകുന്നതും ഞാനാണ്. എന്താണ് ആ പറഞ്ഞത്? ഒരു സംശയാസ്പദമായ ഒരു ശൈലിയിലാണ് ആ പ്രയോഗം. എല്ലാ പ്രവൃത്തികളും നോമ്പടക്കമുള്ള എല്ലാ മനുഷ്യന്മാർ ചെയ്യുന്നതും അതിന് പ്രതിഫലം നൽകുന്നതും അല്ലാഹു തആല ഒക്കെയാണ്. എന്നിട്ടും അള്ളാഹു പറയാണ് എല്ലാ അമലും അത് അവനുള്ളതാണ്, പക്ഷെ നോമ്പ് ഒഴിച്ച് അത് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത്. അപ്പം അതിനൊരു പ്രത്യേകതയുണ്ട്. ഏതൊരു അമലിനെ സംബന്ധിച്ചിടത്തോളവും ആ അമലിൽ മനുഷ്യന്മാർക്ക് കുറേ ഹദ്ദുകളുണ്ട്. ഇപ്പം ഞാൻ നിസ്കരിക്കുകയാണെങ്കിൽ, ഞാൻ ദാനധർമ്മം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാനൊരു ഹജ്ജിന് പോകണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ അമലുകൾ ചെയ്യുന്നെങ്കിൽ അതിൽ മറ്റുള്ളവർക്കൊരു കൈയുണ്ട്. അതിനകത്ത് മറ്റുള്ളവർ കടന്നുകൂടും. എങ്ങനെ? ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുകയാണ്, ഞാൻ നിസ്കരിക്കുന്ന ഒരാൾ കാണുകയാണെങ്കിൽ നിസ്കാരക്കാരനാണെന്ന് എന്ത് ചെയ്യും? പറയും. അല്ലെങ്കിൽ ഞാൻ നിസ്കാരക്കാരനാണെന്ന് വേറൊരാൾ അറിയും, അല്ലെങ്കിൽ ധർമ്മം ചെയ്യുന്ന ആളാണെന്ന് അറിയും, അല്ലെങ്കിൽ എൻ്റെ പേര് എങ്ങനെയെങ്കിലുമൊക്കെ വിളിച്ചു പറയും. ധർമ്മം ചെയ്യുന്ന ആളാണ്, ദാനം ചെയ്യുന്ന ആളാണ്, വലിയ നിസ്കരിക്കുന്ന ആളാണ്, മുത്തഖിയാണെന്നൊക്കെ എന്ത് ചെയ്യും ജനങ്ങൾ വിളിച്ചു പറയുമ്പോൾ അതിലൊക്കെ നമുക്ക് ആത്മാർത്ഥതയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന കുറേ വിഷയങ്ങൾ അതിനകത്തുണ്ട്. ഈ മറ്റു അമലുകളിലുണ്ട്. നോമ്പിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒന്നൊരാൾക്ക് കാണിക്കാൻ കഴിയില്ല. നോമ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം നോമ്പുകാരനാണെന്ന് പറഞ്ഞാൽ നടന്ന് വിചാരിച്ച ഒരാൾ വിശ്വസിക്കൂല. ഞാൻ നോമ്പാരനെന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നോമ്പാരനാണെങ്കിലും അല്ലെങ്കിലും ഇതൊന്നും ഒരാളെ നമുക്കെന്ത് ചെയ്യില്ല, ബോധ്യപ്പെടുത്താൻ കഴിയത്തില്ല. നോമ്പ് അത്രയും സീക്രട്ടായ ഒരു വിഷയമാണ് നോമ്പ്. ഒരാളെ ബോധ്യപ്പെടുത്താൻ പറ്റാത്ത ഒരു അമല്. ഞാൻ നോമ്പ് നോക്കുന്നതിന്, നിങ്ങൾ നോമ്പ് നോക്കുന്നത് ശരിക്കും അതിനകത്ത് 100% ഇഖ്ലാസുണ്ട്. കാരണം ഇപ്പം എനിക്ക് ആരെയും ബോധ്യപ്പെടുത്താൻ കഴിയില്ല. നോമ്പുകാരനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചോളണമെന്നില്ല. എനിക്കിപ്പം നോമ്പില്ല എന്ന് ഞാൻ നിങ്ങൾ നോമ്പുകാരനെന്ന് പറഞ്ഞാലോ അതിലും കാര്യമില്ല. രണ്ടായാലും ജനങ്ങൾക്ക് കൈകടത്താൻ പറ്റാത്ത ഒരു വളരെ രഹസ്യമായ ഒരു അമലുണ്ടെങ്കിൽ ഏത് മാത്രമേ ഉള്ളൂ? നോമ്പ്. അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത്, നോമ്പൊഴിച്ച് അത് ഫഇന്നഹു ലീ, നിങ്ങൾക്കുള്ള എല്ലാവർക്കുള്ളതാ, എനിക്കുള്ളതും വഅന അജ്സി ബിഹി, അതിന് ഞാനാണ് പ്രതിഫലം തരുന്നത്. എല്ലാത്തിനും പ്രതിഫലം തരുന്നത് ആര് തന്നെയാണ്? അള്ളാഹു തആല. വഅന അജ്സി ബിഹി, ഞാൻ പ്രതിഫലം തരുന്നു പറഞ്ഞാൽ ഒരു പക്ഷേ അതിൻ്റെ ആശയം നോമ്പിൻ്റെ പ്രതിഫലമായി യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ മുഖദ്ദസത്തായ തിരുദാത്ത് കൺകുളിർക്കെ കാണാനൊരു സൗഭാഗ്യം അത് നോമ്പുകാരനിക്കാണ് ഉണ്ടാകുന്നത്. അത് മനസ്സിലായില്ലേ? അത് ഇൻഷാ അല്ലാഹ് ശേഷം പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ പ്രതിഫലം ഞാനാണെങ്കിൽ ഞാനാണ് ആ പ്രതിഫലം തരുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി നിങ്ങൾ പറയാണ്. വസിയാമു ജുന്ന, നോമ്പ് ഒരു കവചമാണ്. എല്ലാ മോശമായ ഹറാമായ നിഷിദ്ധമായ എല്ലാ പ്രത്യേകിച്ച് നാരകീയമായ ശിക്ഷയിൽ നിന്നും മറ്റുമൊക്കെ ഒരു കവചമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെ തന്നെ ശറആക്കിയിട്ടുള്ളത്. ഫൈദാ കാന യൗമു സൗമി അഹദിക്കും, നിങ്ങൾ ഒരാൾക്ക് നോമ്പുണ്ടെങ്കിൽ ഫലാ യർഫദ് വലാ യസ്ഖബ്, നിങ്ങളുടെ വായ കൊണ്ട് അനാവശ്യങ്ങളൊന്നും തീരെ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് പറയരുത്. അതുപോലത്തെ നോമ്പുകാരനാണെന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, നടക്കാനും പാടില്ല. ഫഇൻ സാബഹു അഹദുൻ, ഇനി ഒരാൾ എന്ത് ചെയ്തു, നോമ്പുകാരനെ ഏതെങ്കിലും നിലയ്ക്ക് എന്ത് ചെയ്തു, തെറി പറഞ്ഞു, ചീത്ത പറഞ്ഞു, ഔ ഖാത്തലോ അല്ലെങ്കിൽ ശണ്ട കൂടി, രണ്ടാലെന്നത് ശണ്ട കൂടുകയോ അല്ലെങ്കിൽ ചീത്ത വിളിക്കുകയോ മറ്റേതെങ്കിലും ചെയ്താൽ ഫൽ യഖുൽ ഇന്നി സായിമുൻ, അവൻ്റെ ഹൃദയത്തിൽ അവൻ പറയണം ഞാൻ നോമ്പുകാരനാണ്. എന്താ എൻ്റെ വായിൽ നിന്നൊരു അശ്ലീലം എന്ത് ചെയ്യാൻ പാടില്ല, വരാൻ പാടില്ല. അവൻ പറഞ്ഞോട്ടെ, എത്ര വേണമെങ്കിലും പറഞ്ഞോട്ടെ. അപ്പം എനിക്കൊരു ഉണർത്തലാണ്, എൻ്റെ മനസ്സിലെന്ത് പറയണം, ഞാൻ നോമ്പുകാരനാണ് എന്നെന്ത് ചെയ്യണം, പറയണം. ഇനി അവൻ ഉപദ്രവിക്കാൻ വന്നാൽ മാത്രം എന്ത് ചെയ്യുക, വാ കൊണ്ട് തുറന്നു പറയണം ഞാൻ നോമ്പുകാരനാണ് എന്നെന്ത് ചെയ്യാം, അവനോട് പറയാം. വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കാണുന്ന മുഹമ്മദിൻ്റെ ശരീരം ആരുടെ അധീനതയാണ് ആ ഒരുത്തനെ തന്നെ സത്യം. ലഖലൂഫു ഫമിസ്സായിമി, തീർച്ചയായും നോമ്പുകാരൻ്റെ വായയുടെ വാസന അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്കി, കസ്തൂരിയെക്കാളും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സുഗന്ധമുള്ളതാണ്. ലിസ്സായിമി ഫർഹത്താനി യഫ്റഹുമ, നോമ്പുകാരനേക്ക് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒന്ന്, ഇദാ അഫ്തറ ഫരിഹ ബിഫിത്രിഹി, നോമ്പുകാരൻ നോമ്പ് മുറിച്ചാൽ നോമ്പ് മുറിക്കൽ കൊണ്ടുള്ളൊരു സന്തോഷം. മറ്റൊന്ന്, ഇദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമിഹി, അവൻ നോമ്പ് കൊണ്ട് സന്തോഷിക്കുന്നത് യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ സ്വർഗത്തിൽ വെച്ച് കാണാൻ പറ്റുന്നൊരു കാഴ്ച. അല്ലെങ്കിൽ ഈ ഹദീസിന് മറ്റൊരാശയമുണ്ട്. എന്താണ് ഒന്നാമത്തെ സന്തോഷം എന്ന് പറയുന്നത്? ഇൻദന്തിഹായി ശഹ്രി ഇഖ്ബാൽ ഈദുൽ ഫിത്രി, നോമ്പ് തീരുകയും ചെറിയ പെരുന്നാൾ മുന്നിട്ട് വരികയും ചെയ്യുമ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷമാണ്. കാരണം നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ സന്തോഷിക്കാനും ആഹ്ലാദിക്കാനുമുള്ളൊരു ദിവസമാണ്. എന്നിട്ടോ രണ്ടാമത്തെ പ്രതിഫലം എന്ന് പറയുന്നത് അത് അൽ ഫറഹത്തുൽ കുബ്ര ഫഹിയ ഇൻദ മുലാഖാത്തി റബ്ബിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് കാണുക എന്നുള്ളത്. മഹാത്മാക്കളായ സൂഫിയാക്കൾ, മഹാന്മാർ, ഔലിയാ അവരുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച ഒരേ ഒരു വിഷയം, നരകത്തിലിട്ട് ശിക്ഷിക്കുകയാണെങ്കിൽ ശിക്ഷിച്ചോട്ടെ, അത് അവൻ്റെ തീരുമാനമാണ്. സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതും അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ ദാത്ത് സ്വർഗത്തിൽ വെച്ച് കാണുക എന്നതാണ്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, 14-ാം രാവിലെ പരിപൂർണ ചന്ദ്രൻ നമുക്ക് എത്ര വ്യക്തമായി കാണാൻ പറ്റുമോ അതേപോലെ യജമാനനായ റബ്ബിനെ എന്ത് ചെയ്യാൻ പറ്റും? വ്യക്തമായി കാണാൻ കഴിയും. ആ കാഴ്ച എവിടെ വെച്ച് മാത്രമേ ഉള്ളൂ? സ്വർഗത്തിലേ ഉള്ളൂ. നമ്മുടെ ഇന്ന് ഈ കാണുന്ന കണ്ണിന് ഈ കാഴ്ച, ഇപ്പോൾ നിലവിലുള്ള ഈ ബാസിറത്തായ ഖുവ്വത്ത്, ഈ കഴിവിന്, ഈ കാഴ്ചയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഖദ്ദസത്തായ ആ തിരുദാത്ത്, ആ പരിശുദ്ധ ദാത്ത് സത്ത കാണാൻ കഴിയില്ല. അപ്പോൾ അല്ലാഹു തആല സ്വർഗത്തിലെത്തുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ പവർ മാറ്റുകയോ അല്ലെങ്കിൽ കാണാനുള്ള ഖുവ്വത്ത് അല്ലാഹു സൃഷ്ടിക്കുകയോ ചെയ്യണം. അങ്ങനെയാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ആ പരിശുദ്ധമായ ദാത്ത് കാണാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹുവിനെ കാണണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? തൂർ സീനാവിൽ കയറിയത്. നോമ്പനുഷ്ഠാനമൊക്കെ കഴിഞ്ഞ് വ്രതമൊക്കെ അനുഷ്ഠിച്ച് തൂർ സൈനിലേക്ക് വരുമ്പോൾ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ച് വളരെ ഭവ്യതയോടുകൂടി തൂർ സൈനാ എന്ന പർവ്വതത്തിലേക്ക് കടന്നു വരണം. എന്തിനാണ്? അള്ളാഹുവിനെ കാണാൻ വേണ്ടി. അള്ളാഹുവിനെ കാണാൻ വേണ്ടി വന്ന് റെഡിയായി നിൽക്കുകയാണ്. ചെറിയൊരു പ്രകാശം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഖർറ മൂസ സഅഖ, മൂസ നബി അലൈഹി സ്വലാം അടക്കുന്ന ബോധരഹിതനായി എന്ത് ചെയ്തു? നിലം പതിച്ചു. നേരെ മറിച്ച് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിൻ്റെ രാത്രിയിൽ എന്ത് ചെയ്തു? ഏഴാകാശവും സിദ്റത്തുൽ മുന്തഹായും കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്? അങ്ങോട്ട് പോകുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം വരെയുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത്, നബിയെ ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ. നമുക്ക് ഇവിടം വരെ മാത്രമേ വരാവൂ, ഇനി നടക്കൂല. ഇനി നബി ഞങ്ങൾ എന്ത് ചെയ്യുക? മുന്നോട്ട് പോവുക. എവിടത്തേക്ക് വെച്ചാൽ അവിടെ പോവുക, എവിടെ നമുക്കറിയില്ല, അവിടെ പോവുക. അബ്ശിർ, നബി ഞങ്ങൾ സന്തോഷിക്കുക. എന്ത് ചെയ്യുക? അള്ളാഹുവുമായിട്ട് മുനാജാത്ത്. അങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആലയുമായി ആ നേരിട്ട് ആ സമയത്ത് കാണുന്ന ആ കാഴ്ചയിലാണ് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹി അസ്സലാമു എന്ന അത്ര വരെ ആര് പറഞ്ഞു? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാഴ്ച വെച്ചു. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി. നബി തങ്ങൾക്ക് തിരിച്ച് അല്ലാഹു തആല സലാം. അപ്പോൾ നബി തങ്ങൾ എന്ത് ചെയ്തു? നബി തങ്ങൾക്ക് അള്ളാഹു സലാം പറഞ്ഞപ്പോൾ നബി തങ്ങൾ ഉമ്മത്തിനെ മറന്നില്ല. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നും കൂടി കൂട്ടിച്ചേർത്തു. കാരണം ഖിയാമത്ത് നാൾ വരെ വരാനുള്ള നിസ്കാരക്കാരായ ഇബാദു സ്വാലി, നിസ്കാരക്കാർ മാത്രമേ ഇബാദു സ്വാലിഹീങ്ങളാവുള്ളൂ. അവർക്ക് ആ സലാം കേട്ടോ, നിസ്കരിക്കാത്ത ഒരാൾക്ക് ഈ ദുആ ചെയ്യില്ല, കിട്ടൂല. അപ്പം അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന ഈ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്ന മുത്തഖീങ്ങളായ ഉമ്മത്തുകൾക്ക് കിട്ടുന്ന ദുആ. ഇതെല്ലാം എപ്പോൾ കണ്ട അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായെ ആ മിഅ്റാജ് രാത്രി നേരിട്ട് കണ്ടപ്പം നടന്ന സംഭവങ്ങളാണ്. ഏതായാലും ഇരിക്കട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സ്വർഗത്തിൽ വെച്ച് നോമ്പുകാരൻ അള്ളാഹുവിനെ കണ്ടുമുട്ടും. ആ സമയത്തുണ്ടാകുന്ന സന്തോഷമാണ് അൽ ഫറഹത്തുൽ കുബ്ര എന്ന് പറയുന്ന ഏറ്റവും വലിയ സന്തോഷം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു റിവായത്തിൽ കാണാം, യത്റുക്കു ത്വആമഹു, ഒരു മനുഷ്യൻ ആഹാരത്തെ ഉപേക്ഷിക്കുന്നതും വ ശറാബഹു, പാനീയം ഉപേക്ഷിക്കുന്നതും വ ശഹ്വത്തഹു, അവൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ഇച്ഛകളെ ഉപേക്ഷിക്കുന്നു. അപ്പോൾ റമദാൻ മാസമാകും വരെ നോമ്പനുഷ്ഠിക്കും. അതെന്തിനു വേണ്ടിയാ? മിൻ അജലി, അത് എൻ്റെ കാരണത്തിന് വേണ്ടിയാണ്. ഇപ്പം ഞാനിതൊക്കെ ഉപേക്ഷിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവും ആർക്കുമില്ല. ഞാനിപ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ച് നടന്നതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിലൊരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം ഒരു മനുഷ്യൻ ഉപേക്ഷിക്കുന്നുവെങ്കിൽ മിൻ അജലി, അത് എൻ്റെ കാരണം കൊണ്ടാണ് ഉപേക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് അസ്സിയാമുലീ വാന അജിസുബി, ആ നോമ്പ് എനിക്കുള്ളതും പ്രതിഫലം നൽകുന്നത് ഞാനാണ് എന്ന് പറഞ്ഞാൽ ഞാനായിരിക്കും, അല്ലെ എന്നെ കാണുന്ന കാഴ്ചയായിരിക്കും അവൻ്റെ പ്രതിഫലം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. വഅൻഹു റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ അൻഫഖ സൗജൈനി ഫീ സബീലില്ലാഹ്, ഒരാൾ ജോഡികളായ രണ്ട് സാധനങ്ങൾ എന്ത് ചെയ്തു, ഒരാൾ ചെലവഴിച്ചു ഫീ സബീലില്ലാഹ്, അല്ലാഹുവിൻ്റെ മാർഗത്തിൽ. എന്നാൽ നൂദിയ മിൻ അബ്വാബിൽ ജന്ന, അയാളെ സ്വർഗത്തിൻ്റെ വാതിലിൽ കൂടെ അവനെ വിളിക്കപ്പെടും. യാ അബ്ദുല്ലാഹ് ഹാദാ ഖൈർ, ഈ വാതിലാണ് നിനക്ക് ഖൈർ, നീ ഇതിൽ കൂടി പ്രവേശിച്ചോ. ഫമൻ കാന മിൻ അഹ്ലി സ്വലാത്ത് ദുഇയ മിൻ ബാബി സ്വലാ, സ്വർഗത്തിൻ്റെ ബാബു സ്വലാത്തിലൂടെ വിളിക്കപ്പെടും, അതിലൂടെ എന്ത് ചെയ്യും, അവ പ്രവേശിക്കപ്പെടും. വമൻ കാന മിൻ അഹ്ലിൽ ജിഹാദ് ദുഇയ മിൻ ബാബിൽ ജിഹാദ്, അവൻ പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങിയ ആളാണെങ്കിൽ എന്ത് ചെയ്യും, അതിൻ്റെ വാതിലൂടെ അവനെ വിളിക്കപ്പെടും, അവൻ അതിലെ പ്രവേശിക്കും. ഫമൻ കാന മിൻ അഹ്ലി സിയാമി ദുഇയ മിൻ ബാബി റയ്യാൻ, നോമ്പുകാരനാണെങ്കിൽ റയ്യാൻ എന്ന ബാബിലൂടെ എന്ത് ചെയ്യും, അവനെ വിളിക്കപ്പെടും, അതിലേക്ക് പ്രവേശിക്കും. വമൻ കാന മിൻ അഹ്ലി സദഖ, ദാനധർമ്മം ചെയ്യുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യും, ദുഇയ മിൻ ബാബി സദഖ, സ്വർഗത്തിൻ്റെ ബാബു സദഖയിലൂടെ വിളിക്കപ്പെടും, അയാൾ അതിൽ പ്രവേശിക്കും. അപ്പോഴാണ് ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ബി അന്ത ബി അബി അന്ത വ ഉമ്മി യാ റസൂലല്ലാഹ്, എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും നബിയെ അങ്ങൾക്ക് ദണ്ഡം, തിരുദൂതരെ, മാ അലാമൻ ദുഇയ മിൻ തിൽക്കൽ അബ്വാബി ദറൂറ, ഏതായാലും ഈ പറയപ്പെട്ടതിൽ ഏതെങ്കിലും ഒരു കാര്യമുള്ള ആൾ, ഒന്നിരിക്കെ നിസ്കരിച്ചതിൻ്റെ പേരിലാകാം, അല്ലെങ്കിൽ നോമനുഷ്ഠിച്ചതിൻ്റെ പേരിലാകാം, അല്ലെങ്കിൽ ദാനധർമ്മം ചെയ്തതിൻ്റെ പേരിലാകാം, അല്ലെങ്കിൽ ജിഹാദിൻ്റെ പേരിലാകാം, ഏതെങ്കിലും ഒന്നിൻ്റെ പേരിലാണെങ്കിൽ അയാൾ നിർബന്ധമായിട്ട് വിളിക്കപ്പെടും, അതിൽ കൂടെ സ്വർഗത്തിൽ കടക്കുമല്ലോ. എന്നാൽ എൻ്റെ സംശയം അവിടെയല്ല. ഫഹൽ യുദ്അ അഹദും മിൻ അബുവാബി കുല്ലിഹ, ഈ പറയപ്പെട്ട വാതിലിലൂടെ മുഴുവൻ ഒരാൾ വിളിക്കപ്പെടുമോ? ജിഹാദ് ബാബിലൂടെ, സ്വദഖയുടെ ബാബിലൂടെ, നിസ്കാരത്തിൻ്റെ ബാബിലൂടെ, ദാനധർമ്മത്തിൻ്റെ ബാബിലൂടെ, ഇങ്ങനെ കുറേ വാതിലുകളുണ്ട്. ഈ വാതിൽ കൂടി മുഴുവനും ഒരാളെ വിളിക്കപ്പെടുമോ നബിയെ? ഇതാണ് എൻ്റെ സംശയം. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ നഅം, വിളിക്കപ്പെടും. വഅർജു അൻ തകൂന മിൻഹും, നിങ്ങൾ അതിൽ പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആരടുത്ത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഈ പറയപ്പെട്ട എല്ലാ സ്വഭാവങ്ങളും ഒത്തിണങ്ങിയ സ്വഹാബിയാണ് ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടല്ലേ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഒരിക്കലും എനിക്ക് അബൂബക്കർ സിദ്ദീഖിനെ മുൻകടക്കാൻ എന്നെ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞത്, ലോകത്ത് വന്നതും വരാനിരിക്കുന്ന സർവ്വ മുഅ്മിനീങ്ങളുടെ ഈമാൻ തുലാസിൻ്റെ ഒരു തട്ടിലും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഈമാൻ മറ്റൊരു തുലാസിലും വെച്ചാൽ, തുലാസിൻ്റെ മറ്റു തട്ടിലും വെച്ചാൽ ഏറ്റവും മുൻതൂക്കം ആരതായിരിക്കും? അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ പിന്നെ ഈമാനാണ് മുൻതൂക്കം കൂടുതലെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹു അല ബറക്കത്ത് നമ്മളൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഒരു ഹദീസ് കൂടി ഓതി ഇൻഷാ അല്ലാഹ് നമുക്ക് നിർത്താം. ഒരു പ്രധാന വിഷയം കൂടി പറയാനുണ്ട്. ഇദാ ജാ وعنه رضي الله عنه رسول الله صلى الله عليه وسلم قال إذا جاء رمضان فتحت أبواب الجنة. റമദാൻ വന്നാൽ സ്വർഗീയ കവാടങ്ങളെല്ലാം തുറക്കപ്പെടും. വഗുല്ലിഖത്ത് അബ്വാബുൻ നാരി, നാരകീയ കവാടങ്ങളെല്ലാം അടയ്ക്കപ്പെടും. വസുഫിദത്തി ശൈത്താനു, ശൈത്താന്മാരെ എല്ലാം എന്ത് ചെയ്യും? ബന്ധിപ്പിക്കപ്പെടും. ആ വിഷയങ്ങൾ ഒരുപാട് വിശദീകരിച്ച് പറയാനുണ്ട്. ഹദീസിൽ എങ്ങനെയാണ് വന്നിട്ടുള്ളത്? പിശാചുക്കൾ എന്ത് ചെയ്യും? ചങ്ങലക്കിടപ്പെടും, ബന്ധിപ്പിക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. വഅൻഹു റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സൂമു ലിറുഅയതിഹി വഅഫ്തിറു ലിറുഅയതിഹി ഫഇൻ ഗബിയ അലൈക്കും ഫഅക്മിലു ഇദ്ദത ശഅബാന 30. മറ്റൊരു റിവായത്തിൽ ഫഇൻ ഗുമ്മ അലൈക്കും ഫസൂമു 30 യൗമ. ആദരവായ നബി തങ്ങൾ പറയാണ്. ഈ ഹദീസ് ഒരല്പം അതിൻ്റെ വിശദീകരണം മനസ്സിലാക്കി നന്നായിരിക്കും. സൂമു ലിറുഅയതിഹി, നിങ്ങൾ നഗ്ന നേത്രം കൊണ്ട് നിലാവിനെ കണ്ടതിന് വേണ്ടി നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കണം. ആകാശലോകത്ത് ഉദിച്ചു നിൽക്കുന്ന നിലാവിനെന്ത് ചെയ്യണം? ഈ കാണുന്ന നമ്മുടെ രണ്ട് കണ്ണുകൊണ്ട് അതിനെ കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം?
കണ്ട
റമദാന്റെ നോമ്പ് നിങ്ങൾ അനുഷ്ഠിക്കണം.
അനുഷ്ഠിച്ചു.
വഅഫ്തിറൂ ലിറുഅയതി, അതേപോലെ തന്നെ നിങ്ങൾ നിലാവിനെ കണ്ണുകൊണ്ട് കണ്ടതിൻ്റെ പേരിൽ എന്ത് ചെയ്യുക? നോമ്പ് മുറിക്കുക എന്ന് പറഞ്ഞാൽ റമദാൻ നിങ്ങൾ പൂർത്തിയാക്കുക. റമദാൻ പൂർത്തിയായി ശവ്വാലിൻ്റെ നിലാവ് നിങ്ങൾ കണ്ടാൽ എന്ത് ചെയ്യുക? നോമ്പ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക. ഫൈൻ ഗബിയ അലൈഹി ഫൈൻ ഗുമ്മ അലൈക്കും, ഇനി മേഘാവൃതമായി എന്ന് പറഞ്ഞാൽ മേഘം കാരണം എന്ത് ചെയ്തിട്ടില്ല, നിലാവ് ഉദിച്ചു, പക്ഷേ കണ്ണുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല.
കാണാൻ പറ്റിയില്ല.
അങ്ങനെ കാണപ്പെടാതെ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫഅക്കിമിലു ഇദ്ദത്ത ശഅബാന സലാസി, നിങ്ങൾ ശഅബാന 30 പൂർത്തിയാക്കണം എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ശഅബാൻ മാസം 29 പറഞ്ഞല്ലേ, 29 അസ്തമിച്ചിട്ട് നിലാവ് കണ്ടില്ല. നിലാവ് കാണാതിരിക്കാൻ കാരണം മേഘാവൃതമായി, അല്ലെങ്കിൽ ഉദിച്ചില്ല, രണ്ടാലേതോ ആവട്ടെ. അങ്ങനെ കണ്ടില്ല എങ്കിൽ എന്ത് വേണം? നിങ്ങൾ ആ 30 പൂർത്തിയാക്കണം. ഏത്? ശഅബാൻ 30 പൂർത്തിയാക്കി പിറ്റേ ദിവസം എന്ത് ചെയ്യുക? ഒന്നാണല്ലോ എന്തായാലും. 31 എന്നുള്ള ഇവിടെ ഇല്ല, അറബിയിലില്ല. 29 അല്ലെങ്കിൽ 30. ഇങ്ങനെ 30 പൂർത്തിയാക്കി നിങ്ങൾ റമദാനിൻ്റെ നോമ്പനുഷ്ഠിക്കണം. പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇനി 29 അസ്തമിച്ച് നിലാവ് കണ്ടാലോ പിറ്റേന്ന് ഒന്നുമാണ്, അതനുസരിച്ച് നോമ്പനുഷ്ഠിക്കുകയും ചെയ്യും. ഇനി ഈ പറഞ്ഞതുപോലെ 30 പൂർത്തിയായി നിലാവ് എന്ത് ചെയ്തില്ല, കണ്ടില്ല. ഈ മസല ശരിക്കും മനസ്സിലാക്കണം. ഇന്നത്തെ ഈ ആധുനിക യുഗത്തിൽ, കാലഘട്ടത്തിൽ ഒരുപാട് എളുപ്പത്തിൽ നിലാവുകൾ എവിടെയെങ്കിലും കണ്ടതായി അറിയാനൊക്കെ ഉള്ള ഈ സാഹചര്യത്തിൽ ഒരു പക്ഷേ മനസ്സിലായിക്കോണമെന്നില്ല. നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ എല്ലാവർക്കും അറിയാം, ഒരു പെരുന്നാളോ ഒരു നോമ്പോ അറിയണമെങ്കിൽ ആ പാതിരാത്രിയാവും. പെരുന്നാൾ പഴയ കാലത്ത് പെരുന്നാൾ അറിയണമെങ്കിൽ 2 മണിക്ക് 3 മണിക്കൊക്കെ നാളെ പെരുന്നാളാണ്, എവിടെയോ നിലാവ് കണ്ടത് ഫോൺ വഴി വന്നു. അന്നെല്ലാം ലാൻഡ് ഫോണൊക്കെ ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അന്ന് നടയറയിൽ ഒരു ലാൻഡ് ഫോണുള്ളത് അവിടെ നമ്മുടെ
ഇവിടെ ഉണ്ടായിട്ടുണ്ട് നോമ്പും പെരുന്നാളും.
അതന്നെ, അതുണ്ടാവും.
വർക്കല പെരുന്നാളും ഇവിടെ നോമ്പും.
ഈ നടയറ ഏതൊരു കടയിൽ മാത്രമേ ലാൻഡ് ഫോണുള്ളൂ. അവിടെ ആയിരിക്കും ഈ വരുന്ന സാധനം. അത് വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ അറിയുമ്പോൾ 2 മണി കഴിയും രാത്രി. അങ്ങനെ കാലഘട്ടം നമ്മുടെ ചെറുപ്പത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്നൊക്കെ കൂട്ടത്തിലുണ്ടല്ലോ, ഇപ്പോഴത്തെ വെച്ചല്ല നമ്മൾ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിലാവ് ഇങ്ങനെ എന്ത് ചെയ്ത് പിന്നെ കണ്ടില്ല. നമ്മളെന്ത് ചെയ്തു? പിറ്റേന്ന് 30 വെച്ച് നോമ്പ് ഓക്കെയാണ്. കണ്ടാലേ കണ്ട വിവരം കിട്ടിയില്ല, പലതുമാവാം, ഏതൊക്കെ ആവട്ടെ. നമ്മളെന്ത് ചെയ്തു? നോമ്പ് അനുഷ്ഠിച്ചു. നോമ്പനുഷ്ഠിച്ച് Ramalan 28 പൂർത്തിയായപ്പോൾ എന്ത് ചെയ്തു? നിലാവ് കണ്ടു. ഏത് നിലാവ്? എന്തിൻ്റെ നിലാവ്? ചെറിയ പെരുന്നാളിൻ്റെ ഈദുൽ ഫിത്തർ ശവ്വാലിൻ്റെ നിലാവ് കണ്ടു. എന്ത് ചെയ്യണം? നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു മസലയാണിത്.
29.
അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും തെറി പറഞ്ഞിട്ട് കാര്യമില്ല.
20.
ഇങ്ങനെ സാഹചര്യം എല്ലാം ഫുഖഹാ കിതാബിൽ ഈ സംഭവങ്ങളെല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നോമ്പ് അനുഷ്ഠിച്ചു. എന്ത് ചെയ്തു? Ramalan 28 ആയി അസ്തമിച്ചപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? ആകാശത്ത് എന്ത് ഉദിച്ചിരിക്കുന്നു? നിലാവ് ഉദിച്ച് നിൽക്കുന്നു. അപ്പോൾ എന്ത് വേണം? നാളെ നോമ്പ് നോക്കോ പെരുന്നാൾ നോക്കോ?
പെരുന്നാൾ പോകും.
പെരുന്നാൾ.
എന്ത് വേണം? പെരുന്നാൾ കൊള്ളും അല്ലേ? പിന്നെ 28 നോമ്പല്ലേ ആയുള്ളൂ. ഇനി എന്ത് വേണം? Ramalan കഴിഞ്ഞ് ഒരു നോമ്പ് എന്ത് ചെയ്യണം?
ഒന്ന് ഖളാ. ഖളാ.
ഖദാ വീട്ടണം. ആരെങ്കിലും കുറ്റക്കാരനാണോ?
അല്ല.
ഒരിക്കലും അള്ളാഹുവിൻ്റെ മുമ്പിൽ ആരും കുറ്റക്കാരനുമല്ല. പറഞ്ഞ മനസ്സിലാ? ഇങ്ങനെയൊക്കെ സാഹചര്യം പണ്ടുണ്ടായിട്ടുണ്ട്. ഇപ്പം നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, എവിടെയെങ്കിലും നിലാവ് കണ്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ട്. പഴയ കാലം ഇനി അറിയാന്ന് പറഞ്ഞാൽ ഇനിയിപ്പം എന്ത് ചെയ്യും? ഇപ്പം മേഘാവൃതമായി കിടന്നു, ചന്ദ്രൻ ഉദിച്ചു, നിലാവ് ഉദിച്ചു, എല്ലായിടത്തും കാർമേഘം കെട്ടി, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, നിലാവ് കണ്ടില്ല. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ തന്നെ എന്ത് ചെയ്യും? Ramalan 28 പൂർത്തിയായപ്പോഴത്തേക്ക് നിലാവ് കണ്ടാൽ എന്ത് ചെയ്യണം? പിറ്റേന്ന് പെരുന്നാളുള്ള ഈ Ramalan ശേഷം എന്ത് ചെയ്യണം? ഒരു നോമ്പ് ഖദാ വീട്ടുകയും വേണം. ഇപ്പോൾ പ്രവാസികളാണ് പലരും. സാധാരണ പ്രവാസ ലോകത്ത് ഒരു ദിവസം മുമ്പ് നോമ്പ് തുടങ്ങും, നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ സാധനം നടക്കലുള്ളൂ മിക്കവാറും ഒക്കെ. ഇവിടെ Ramalan നോമ്പ് അനുഷ്ഠിച്ച് ഇപ്പോഴത്തെ സാഹചര്യം തന്നെ പറയാം, നമുക്കൊരു ദിവസം കഴിഞ്ഞിട്ടാണല്ലോ. ഇപ്പോൾ ഇവിടെ നിന്നൊരാൾ ഗൾഫിലേക്ക് പോകണം. ഗൾഫിൽ പോയി അയാൾ അവിടെ ചെന്നപ്പോഴത്തേക്കും എന്ത് ചെയ്തു? അവിടെ 29 ആയപ്പോൾ അവിടെ നിലാവ് കൊണ്ട് പെരുന്നാൾ. നമുക്ക് എത്ര നോമ്പായി? ഈ പോയാൾക്ക് എത്ര നോമ്പായി?
28
28 ആയുള്ളൂ. അയാൾ എന്ത് വേണം? അവിടെ നോമ്പ് നോക്കുക, പെരുന്നാളുള്ളൂ.
പെരുന്നാൾ കൊള്ളും.
അവർക്കൊപ്പം ഒരു നാട്ടിൽ ചെന്നാൽ ആ നാട്ടിൻ്റെ സാഹചര്യം എന്താണ്? നോമ്പ് പെരുന്നാളാണോ? പെരുന്നാൾ കാണും. പെരുന്നാൾ ദിവസം നോമ്പ് നോക്കൽ ഹറാമാണ്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. രണ്ട് പെരുന്നാൾ ദിവസം നോമ്പ് നോക്കൽ ഹറാമാണ്. അതുപോലെ വലിയ പെരുന്നാൾ ദിവസം, അതെ, രണ്ട് പെരുന്നാൾ ദിവസം ഹറാമ്. അയ്യാമു തശ്രീഖിൻ്റെ 3 ദിവസങ്ങൾ, ഈ ദിവസങ്ങൾ നോമ്പ് നോക്കൽ ഹറാമാണ്, നോമ്പ് നോക്കാൻ പാടില്ല. പറഞ്ഞുകൊണ്ട് വരുന്നത്, നമ്മൾ ഈ നോമ്പ് പിടിച്ച് അവിടെ ചെന്നപ്പോൾ അവിടെ 29-ന് നിലാവ് കൊണ്ട് പെരുന്നാളായി പോയ നമുക്കെത്രയായി? 28 ആയുള്ളൂ. എന്നാൽ പിറ്റേന്ന് പെരുന്നാൾ കൊള്ളുകയും ഒരു നോമ്പ് Ramalan ശേഷം പിന്നെ ശവ്വാൽ പെരുന്നാൾ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഖദാ വീട്ടുകയും വേണം. അതേസമയം നമ്മളിവിടുന്ന് ഗൾഫിലേക്ക് പോയി, ഗൾഫിൽ ചെന്നു, അവിടെ 30 പൂർത്തിയായി പെരുന്നാളായി. എനിക്കെത്ര ആയുള്ളൂ? 29. ഒന്ന് ഖദാ വീട്ടണോ വേണ്ടേ? വീട്ടണോ വേണ്ടേ?
29 വേണ്ട, 29.
വീട്ടണോ വേണ്ടേ? വേണ്ട, വേണ്ട. പറഞ്ഞ മനസ്സിലായില്ലേ? വീട്ടേണ്ടതില്ല. കാരണം 29 അല്ലെങ്കിൽ 30 എന്ത് ചെയ്യുള്ളൂ? ഒരു മാസം, അറബി മാസം എന്ന് 29 അല്ലെങ്കിൽ 30 എന്ത് ചെയ്യുള്ളൂ? ഉണ്ടാകാറുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് വേണം? അങ്ങനെ വരുന്ന സമയത്ത് 29 കിട്ടിയെങ്കിൽ അത് മതി, പിന്നെ ഒന്ന് ഖദാ വീട്ടേണ്ട കാര്യമില്ല. അതേസമയം 28 കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് വേണം? നോമ്പ് ഖദാ വീട്ടണം.
ഖളാ വീട്ട.
ഇതൊരു മസലാണ്, ഇത് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം? എന്താണ്? സൂമൂലി റുഇയത്തി, നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടാൽ എന്ത് ചെയ്യണം? Ramalan നോമ്പ് അനുഷ്ഠിക്കണം. വാ അഫ്തിറൂ ലി റുഇയത്തി, നിങ്ങൾ ശവ്വാലിൻ്റെ നിലാവ് കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നോമ്പ് അവസാനിപ്പിക്കണം. എന്നിട്ടോ ഇനി മേഘാവൃതമായിട്ട് നിങ്ങൾ നിലാവ് കാണാൻ പറ്റിയില്ല എങ്കിൽ ആ മാസം നിങ്ങൾ എന്ത് ചെയ്യണം? ശഅബാൻ അല്ലെങ്കിൽ നിങ്ങൾ പൂർത്തിയായി 30ആക്കണം, അല്ലെങ്കിൽ Ramalan 30ആക്കണം. എന്നിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്? അടുത്ത ദിവസം പെരുന്നാളെങ്കിൽ നോമ്പ് അനുഷ്ഠിക്കേണ്ടത് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ
അപ്പോഴേ എനിക്ക് അവിടെ നിന്ന് വരുമ്പോൾ ഇവിടെ നോമ്പ് 30, എനിക്ക് 30 നോമ്പ്.
ആ ആ
ഇവിടെ നോമ്പ് 29 ഇവിടെ 30-ഉം കിട്ടിയായിരുന്നു. ആ പിറ്റേ ദിവസത്തെ ഒരു നോമ്പ് ഞാൻ എടുത്തില്ല, ഞാൻ 30-ലങ്ങ് നിർത്തിയായിരുന്നു. അതിന് വല്ല പ്രശ്നമുണ്ടോ ഉസ്താദ്?
മനസ്സിലായില്ല ചോദ്യം.
ഞാൻ അവിടെ നിന്ന് 30-ന്റെ അന്നാണ് ഇവിടെ വരുന്നത്.
നിങ്ങൾക്ക് അവിടെ 30 നോമ്പ്, ഇവിടെ വന്നപ്പോൾ
30.
വീണ്ടും 30.
ഇവിടെ വന്നപ്പോൾ അന്ന് 29 പക്ഷേ ആ മാസം ഇവിടെ ഈ 30 ഉണ്ടായിരുന്നു.
29. ആ നോമ്പ് പിടിച്ചേ പറ്റൂ, പിടിച്ചേ പറ്റൂ, അത് പിടിക്കണം.
അപ്പോൾ പിറ്റത്തെ നോമ്പ് ഞാൻ പിടിച്ചേ പറ്റൂ, ഞാൻ എടുത്തില്ലായിരുന്നു.
അത് നിങ്ങൾ അധികം അള്ളാഹത്തെ ബോണസായിട്ട് തന്നാണ് വേറൊരു കാര്യം പറഞ്ഞാൽ. അപ്പം നിങ്ങൾ 32 നോമ്പായി,
അപ്പോൾ എനിക്ക് 31 നോമ്പ്.
31 നോമ്പ്
31 നോമ്പ് അത് പിടിച്ചേ പറ്റൂ. നാട്ടിൽ വരുമ്പോൾ ഇവിടെ റമദാനാണ്.
അപ്പോൾ നാട്ടിൽ വരുന്ന ആ നാട്ടിൻ്റെ സിസ്റ്റമാണ്
അതാ റമദാനാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നോമ്പ് അനുഷ്ഠിച്ചേ പറ്റൂ. അതാണ് എൻ്റെ പ്രത്യേകത. നിങ്ങൾ നോമ്പ് അനുഷ്ഠിച്ച് അവിടെ ഇവിടെ പെരുന്നാളായി, ഇവിടെ എന്ത് വേണം?
പെരുന്നാൾ.
വരുന്നു.
ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പറയാനുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, അള്ളാഹു നമുക്ക് എല്ലാത്തിനും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മസല ഒന്ന് മനസ്സിലാക്കി.
ആമീൻ.
അപ്പോൾ ഇത് നിലാവ് ഉദിച്ചിട്ടുണ്ടോ എന്ന് വേറെ വല്ലതും വെച്ച് നോക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
അങ്ങനെ ഒരു സംഭവത്തിൻ്റെ ആവശ്യമേ ഇല്ല. നഗ്ന നേത്രം കൊണ്ട് കാണുക. ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന നിലാവ് താഴെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ കിണറിൻ്റെ ഉള്ളിൽ കണ്ടതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂല, അതിനെ അംഗീകരിക്കാൻ പറ്റൂല.
നോമ്പ്
എന്ത് തന്നെ കാണണം? അവൻ്റെ കണ്ണുകൊണ്ട് നിലാവിനെ കാണണം. അങ്ങനെയാണ് ഉറപ്പിക്കേണ്ടത് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാതെ നക്ഷത്രം വെച്ച് മുനജ്ജിമീങ്ങളായി നക്ഷത്രത്തിൻ്റെ കണക്കും കൂട്ടിയിട്ട് മാസം കണക്കാക്കി റമദാൻ നാളെ ഒന്നാണെന്ന് ഒരു മാസം മുമ്പ് വിളിച്ചു പറയേണ്ട കാര്യമില്ല. ഇതൊന്നും ശറഅല്ല. ശറഇയായ നിയമം എന്ത് ചെയ്യുക? നമ്മൾ നിലാവിനെ കണ്ണുകൊണ്ട് കാണുക എന്നതാണ്. ആ നിലക്കാണ് നമ്മൾ അനുഷ്ഠിക്കുകയും പിടിക്കുകയും മുറിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ റഹ്മാൻ.
ആമീൻ.
ഞങ്ങൾ ഇതുവരെ ഓതിയ പരിശുദ്ധരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ശരീഫ് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
ഇത് പറഞ്ഞതും കേട്ടതും കാരണം കൊണ്ട് റബ്ബേ, ഞങ്ങൾക്ക് സ്വർഗത്തിൽ മുത്തായ നബിയുടെ ചാരയായി ജിവാറിലായി സ്വർഗത്തിലൊരിടം നീ അനുവദിച്ചു തരണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ കുടുംബങ്ങൾക്ക്, ഭാര്യ മക്കൾക്ക്, അള്ളാഹു ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർക്ക്, സഹോദരിമാർക്ക് നീ നൽകണേ റഹ്മാനെ.
ആമീൻ.
അർഹമുറാഹിമായ മാലിക്കുൽ മുലൂക്കായ റബ്ബേ, പരിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന നിന്റെ സജ്ജനങ്ങളിൽ ഞങ്ങളെയും പറയപ്പെട്ടവരെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
ആമീൻ.
പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഉൾപ്പെടുത്തല്ലേ റഹ്മാനെ.
ആമീൻ.
അർഹമുറാഹിമായ അള്ളാഹ്, റമദാനിൻ്റെ ഓരോ രാത്രികളിലും ലക്ഷോപിലക്ഷം മുഅ്മിനീങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുമ്പോൾ ആ കൂട്ടത്തിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, രാവിലെ ഉപജീവന മാർഗവും തേടി പുറപ്പെടുമ്പോൾ നിന്റെ റഹ്മത്തിൻ്റെ, നിന്റെ നിഅമത്തിന്റെ, നിന്റെ ഖൈറാത്തിന്റെ ബറക്കാത്തുകളുടെ വാതായനങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്കും നീ തുറന്നു തരണേ റഹ്മാനെ.
ആമീൻ.
ഒന്നും നീ തടസ്സപ്പെടുത്തല്ലേ റഹ്മാനെ.
ആമീൻ.
റഹീമായ അള്ളാഹുവേ, ഈ സന്തോഷം പോലെ തന്നെ ജന്നാത്തുൽ ഫിർദൗസിലും സന്തോഷിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ.
ആമീൻ.
നാളെ റബ്ബാകുന്ന നിന്റെ പരിശുദ്ധ മുഖദ്ദസത്തായ തിരുദാത്ത് കൺകുളിർക്കെ കാണാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ.
ആമീൻ.
ഈ ഹദീസിന്റെ ഹഖ് ജാഹു ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഖൽബുകളിലുള്ള ഹലാലായ മുഴുവൻ മുറാദുകളും എത്രയും പെട്ടെന്ന് നീ ഹാസിലാക്കി തരണേ റഹ്മാനെ, ഹാസിലാക്കണേ റഹ്മാനെ, ഹാസിലാക്കണേ അല്ലാഹ്.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.